ആ സുഹൃത്തുക്കളെ, നമ്മുടെ വന്യജീവി പ്രശ്നം പരിഹരിക്കുവാൻ സർക്കാരിൻ്റെ അടിയന്തര ഒരു ഹെൽപ്പ് ഡെസ്ക് വടശ്ശേരിക്കര എല്ലായിടത്തും ഉണ്ട്. വടശ്ശേരിക്കര പഞ്ചായത്തിലും ഫോറസ്റ്റിൻ്റെ അധികാരികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വന്യമൃഗ ശല്യം പരിഹരിക്കുവാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളും അതുകൂടാതെ മുൻകാലങ്ങളിലെ വന്യമൃഗങ്ങൾ ശല്യം ഉണ്ടാക്കിയിട്ട് അപേക്ഷ വെച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുള്ളവർ, അവരുടെ നഷ്ടപരിഹാരം കിട്ടാത്തവർ ഈ ഹെൽപ്പ് ഡെസ്കിൽ പരാതികൾ കൊടുത്താൽ അതും ഇംപ്ലിമെൻറ്റ് ചെയ്യിച്ച് അടിയന്തരമായിട്ട് ചെയ്യാമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരമുള്ള അടിയന്തര പദ്ധതികളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഇതുമായിട്ട് സഹകരിക്കുക. നമ്മൾ ശ്രമിക്കുമ്പോഴാണല്ലോ നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ സെപ്റ്റംബർ പതിനാറ് മുതൽ ഒക്ടോബർ മുപ്പത് വരെയാണ് നമ്മുടെ വടശ്ശേരിക്കര പഞ്ചായത്തിലും ഉണ്ട്, എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട്. അപ്പോൾ വന്യമൃഗശല്യം രൂക്ഷമായ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അവരെ അവരുടെ കാര്യങ്ങൾ ഈ ഹെൽപ്പ് ഡെസ്കിൽ അടിയന്തരമായിട്ട് അവതരിപ്പിക്കുക. അപ്പോൾ തന ആകുന്നത് ചെയ്യുക. അപ്പം നമ്മൾ ആ ഹെൽപ്പ് ഡെസ്കിലിരിക്കുന്ന നമ്മുടെ നിഷ മാഡത്തിനോട് നമുക്ക് വിവരങ്ങൾ തിരക്കാം. നിഷ, എന്താണ് ഇവിടെ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉദ്ദേശം? പറഞ്ഞു, ഇച്ചിരി ഉറക്കെ പറഞ്ഞു.
ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞാൽ സർക്കാർ സർക്കാർ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ഇപ്പോൾ ഒരു ആദ്യത്തെ ഈ പതിനാറാം തീയതി തൊട്ട് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വരും നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ, നിർദ്ദേശങ്ങളൊക്കെ നമ്മളിവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ബോക്സിൽ കൊണ്ട് നിക്ഷേപിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഈ പ്രാദേശിക തലത്തിൽ, ഈ റേഞ്ച് തലത്തിൽ, പ്രാദേശിക തലത്തിൽ തീർപ്പാക്കാൻ പറ്റുന്ന അപേക്ഷകൾക്കൊക്കെ, നിർദ്ദേശങ്ങൾക്കൊക്കെ ഈ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തീർപ്പാവുന്നതാണ്. പിന്നെ ഇവിടെ പ്രാദേശിക തലത്തിൽ തീർപ്പാക്കാൻ പറ്റാത്ത അപേക്ഷകളുണ്ടെങ്കിൽ അത് അടുത്ത ഘട്ടം, രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയാണ്. ഈ സമയത്ത് നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ ഒരു കമ്മിറ്റി കൂടി അവിടെ തീർപ്പാക്കുന്നതാണ്. അവിടെയും തീർപ്പാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെ അടുത്ത ഘട്ടം ഒക്ടോബർ പതിനാറാം തീയതി മുതൽ മുപ്പത് വരെ നടക്കുന്ന മൂന്നാം ഘട്ടത്തിൽ നമ്മുടെ സർക്കാർ തലത്തിൽ അവതരിപ്പിച്ച തീർപ്പാക്കും. സർക്കാർ തലത്തിന് സർക്കാർ തലത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് എന്തേലും അഭിപ്രായങ്ങൾ വേണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനോടും കൂടെ ആരാഞ്ഞ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു തീവ്രയജ്ഞ പരിപാടിയാണ് ഇത്. നല്ലൊരവസരമാണ് എല്ലാവർക്കും. നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, വന്യമൃഗ ശല്യം നേരിടുന്ന പ്രദേശങ്ങളിലെ മലയോര ജനതയ്ക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിങ്ങളുടെ അപേക്ഷകളോ ഒക്കെ പറയാനുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് തരുവാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം കണ്ടെത്താൻ സർക്കാർ നടത്തുന്ന ഒരു നല്ലൊരു പ്രോഗ്രാമാണ് ഇത്. മാക്സിമം പ്രയോജനപ്പെടുത്തുക എല്ലാവരും.
Okay, thanks. അതുകൂടാതെ ഈ കാടൊക്കെ കളയാത്തത് കിടക്കുന്നത് നമ്മുടെ സ്വകാര്യ ഭൂമിയിലെ കാടുകൾ കളയാനുള്ള അപേക്ഷ ഇവിടെ സ്വീകരിക്കുമല്ലോ?
അപേക്ഷ വെക്കും. അപേക്ഷ വെച്ച് ആ
അപേക്ഷ, അതെ അതെ, അതിന് മുന്നോട്ടുള്ള നീക്കുപോക്കുണ്ടാകും അല്ലേ?
അപേക്ഷ വെക്കും. അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ നമ്മൾ നമ്മുടെ പരിഹാരത്തിന് വേണ്ടി നമ്മുടെ അപേക്ഷയെങ്കിലും വെക്കുക. അങ്ങനെ പല പ്രാവശ്യം ശ്രമിക്കുമ്പോഴാണല്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അവരവരുടെ വിഷയങ്ങൾ ഹെൽപ്പ് ഡെസ്കിൽ അറിയിച്ച് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ വേണ്ടുന്ന സംവിധാനം ചെയ്യുക.